ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ലോ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മാഷേ ഇവിടെ ഓൺലൈൻ ചാനലുകാരോട് ഒരു ബൈറ്റ് കൊടുത്തത് കേൾക്കാൻ സാധിച്ചു അതിൽ കരുവാരക്കുണ്ടിലെ മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും അദ്ദേഹം വിമർശിക്കുന്നതായി കണ്ടു വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട് അൻപത് കൊല്ലം ഭരിച്ച യു ഡി എഫ് പഞ്ചായത്തിൽ ഒന്നും ചെയ്തില്ല എന്നുള്ള അപ്പോൾ അത് അത് തന്നെ തെറ്റാണ് ഒന്ന് അൻപത് കൊല്ലം എന്നുള്ളത് ശരിയല്ല അതിൽ പതിനാറ് കൊല്ലം തെക്കേതിൽ ഇപ്പുവാജിയും ഉച്ചങ്കുട്ട്യാക്കിയും വൈസ് പ്രസിഡൻറ്റും പ്രസിഡൻറ്റുമായിട്ടുള്ള ഭരണസമിതിയായിരുന്നു അന്നൊന്നും പഞ്ചായത്തിന് അധികാരങ്ങളില്ല ഫണ്ടില്ല യഥാർത്ഥത്തിൽ പഞ്ചായത്തിൽ അധികാരം കൊണ്ടുവന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ യു ഡി എഫ് ഗവൺമെന്റ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ മുസ്ലിം ലീഗിന് പങ്കാളിത്തമുള്ള ഗവൺമെന്റ് ആ കാലത്ത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉമ്മർ സാഹിബ് അന്നാണ് എടുത്തു പറയേണ്ട ഒന്നാമത്തെ വികസനം കരുവാരക്കുണ്ടിലെ കിഴക്കേതലയിലെ ബസ് സ്റ്റാൻഡ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ണൂറ്റിനാലിൽ പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലായി ആദ്യത്തെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും വനിതാ സംഭരണ പ്രസിഡന്റ് ആയിരുന്നു പൊസ്റ്റിയിലായിരുന്നു ആ കാലഘട്ടം മുതൽ തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള മുപ്പത് കൊല്ലക്കാരൻ യു ഡി എഫ് മാറി മാറി ഭരിച്ചിട്ടുണ്ട് ആ യു ഡി എഫിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ ഭരണവും പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയും അത് ഉപയോഗപ്പെടുത്തി കരുവാരെ കൊണ്ട് ഇന്നൊരു പട്ടണ തുല്യമാക്കിയതിന് നേതൃത്വം കൊടുത്തത് ഞങ്ങളാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും എടുത്തു പറയേണ്ട ചില ഒന്ന് അരിമണൽ മുതൽ പുത്തനഴിപ്പാറ വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ഇരുപത്തിയൊന്ന് വാർഡുകളിലേക്ക് താറിട്ടതും കോൺക്രീറ്റുമായി കറുത്ത റോഡുകൾ ഉണ്ടാക്കി ഓരോ റോഡും വിശദീകരിക്കുന്നില്ല അതിൻ്റെ കൂടെയാണ് പുന്നക്കാട് നിന്ന് ഒറ്റപ്പെട്ട് കിടന്നിരുന്ന പുൽവട്ട ചുള്ളിയോട് കക്കരഭാഗം ബി സി കം പി ബ്രിഡ്ജും റോഡും ബസ് സർവീസും കൊടുത്ത് ഗതാഗത യോഗ്യമാക്കിയത് മാതൃകാപരമായ ഒരു വികസന പ്രവർത്തനമാണ് എണ്ണി എണ്ണി പറയാവുന്നതാണ് അതുപോലെ കേന്ദ്ര പി എച്ച് സി ഡോക്ടർ ജിതേന്ദ്രനടക്കം അഞ്ചാറ് ഡോക്ടർമാരുടെ പ്രാക്ടീസ് ചെയ്തു യു ഡി എഫിൻ്റെ ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തി ഡി എംഒൻ്റെ പെർമിഷൻ തൊഴിലട കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു ഇന്നതുണ്ടോ എട്ട് കൊല്ലമായി കേരളം ഭരിക്കുന്നത് സി പി എം ആണ് പിണറായി വിജയനാണ് നാല് കൊല്ലത്തോളമായി കരുവാറക്കൊണ്ട് ഭരിക്കുന്നത് സി പി എം ഭരണസമിതിയാണ് ആ സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ട് അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട് ഞങ്ങൾ മറുപടി പറയണം എന്തുകൊണ്ട് സാധിക്കുന്നില്ല ഇപ്പോൾ ഭവനം പറമ്പിൽ എൻ സി എഫ് പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്ന വ്യവസായ എസ്റ്റേറ്റ് ഞങ്ങളെ ഭരണത്തിൽ വിലക്ക് വാങ്ങിയ സ്ഥലമാണ് കരുവാരക്കുടിൻ്റെ പഞ്ചായത്തിൻ്റെ ഒരു അസറ്റാണ് അതുപോലെ എത്ര എത്ര കുടിവെള്ള പദ്ധതികൾ കേമ്പിൻകുന്ന് കുടിവെള്ള പദ്ധതി ചമ്പ കുന്ന് കുടിവെള്ള പദ്ധതി തരിശ് കുടിവെള്ള പദ്ധതി എത്രത്തോളം പറയാനുണ്ട് ഒരുപാട് എണ്ണം പറയാനുണ്ട് മുഴുവണി പറയുന്നില്ല ഈ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ അതോടൊപ്പം ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നില് ജലനിധി നടപ്പിലാക്കി ഞങ്ങളെ ഭരണ സമിതി നിങ്ങളിപ്പോൾ ചില കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട് അതിൽ ഒന്ന് പുത്തനഴിയിൽ ഞാൻ ഇന്നലെ പോയി കണ്ടു ഭൂമിയിൽ നിന്ന് താഴേക്കിടേണ്ട റിങ്ങിന് പതില് ഭൂമിന്ന് മേലേക്ക് ആകാശത്തേക്ക് ഏഴ് റിങ്ങിട്ടിരിക്കണം ഇതുവരെ അത് കമ്മീഷൻ ചെയ്തിട്ടില്ല ചിലമ്പിലക്കൈയിലും ഉണ്ട് മറ്റ് പലയിടത്തും ഉണ്ട് ഇതുപോലത്തെ കുടിവെള്ള പദ്ധതി നിങ്ങൾ നിർമ്മിച്ചത് എന്ന് പറയുന്നത് കമ്മീഷൻ ചെയ്തിട്ടില്ല എന്താ ഈ കാരണം എത്ര ആർക്കത് ഉപകാരമുള്ളത് എത്ര ലക്ഷം രൂപയാണ് രൂപയാണെന്ന് ചെലവഴിച്ചത് എന്ന രാജ്യത്തെ ജനങ്ങളോട് സമാധാനം പറയണം വിശദീകരിക്കണം അതുപോലെ കരുവാരക്കുണ്ടിലെ ചിറക്കൽ ഇക്കോ ടൂറിസം പാർക്ക് രണ്ടായിരത്തി പതിനാറിൽ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചാണ് കരുവാരക്കുണ്ടിനെ ടൂറിസം മേഖലയിൽ ദേശീയ ഭൂപടത്തിൽ പേര് വന്നിട്ടുള്ള ഒരു സ്ഥാപന പരിപാടിയാണത് ഒരു പദ്ധതിയാണത് ആ പദ്ധതി എന്തെങ്കിലും ഒരനക്കം പുരോഗതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ചിരക്കൽ ബോട്ട് പ്രവർത്തിച്ചിരുന്നു ഇന്ന് പുഴ മണലും കല്ലും ഒക്കെ വന്ന് നിറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം അത് കോരി കൊണ്ടുപോകാൻ ഒഴിവാക്കാൻ ഒരു കോടി രൂപ ഡിപ്പാർട്ട്മെൻറ്റ് പാസ്സാക്കി അത് ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ല ഈ ഇക്കോ ടൂറിസത്തിൻ്റെ ചിലവായ പണം ഡി ടി പി സിക്ക് കിട്ടിയാൽ അത് പഞ്ചായത്തിന് വിട്ടു തരാമെന്ന് അന്ന് മന്ത്രി പറഞ്ഞാണ് രണ്ട് കോടി രൂപ എന്നോ കിട്ടിയിട്ടുണ്ട് മുതലായിട്ടുണ്ട് പക്ഷേ ഇന്ന് വരെ അത് പഞ്ചായത്ത് നിന്ന് വാങ്ങാൻ ഡി ടി പി സി നിന്ന് അത് വാങ്ങി പഞ്ചായത്തിൻ്റെ ഒരസെറ്റാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ കേരളത്തിൽ എട്ട് വർഷമായിട്ട് പിണറായി വിജയനും നാല് കൊല്ലായിട്ട് കരുവാരം കൊണ്ട് സി പി എമ്മും ഭരിക്കുന്നത് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എവിടെ നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം നിങ്ങൾ കുറേ പിന്നെ പ്രൊജക്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു പണം ലക്ഷങ്ങൾ ചിലവഴിച്ച് ഫോട്ടോ എടുത്തയച്ചു എന്ന് പറയുന്നുണ്ട് പക്ഷേ എവിടെ പ്രൊജക്റ്റ് എന്ന് നടപ്പിലാവും അതുകൊണ്ട് അതോടൊപ്പം പറയേണ്ടതാണ് കേരളം കൊണ്ട് ടൂറിസം പദ്ധതി അതിന് എന്തെങ്കിലും ഒരു പുരോഗതി അത് അന്ന് സ്ഥാപിച്ചതല്ലാതെ മറ്റൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല കരുവാരക്കുണ്ട് എന്ന് പറയുന്നത് ടൂറിസം മേഖലയിൽ ആ പേര് തന്നെ കരുവാരക്കുണ്ട് എന്നുള്ളത് ടൂറിസത്തിന് അനുയോജ്യമായ പേരാണ് എല്ലാ സ്ഥലത്തും ടൂറിസം പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ് ടൂറിസം വരണം ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് എന്നാൽ അത് നിയമാനുസൃതമാകണം അത് ഞങ്ങൾക്ക് നിർബന്ധമാണ് ഇപ്പോൾ നിങ്ങൾ ടൂറിസത്തെക്കുറിച്ച് പറഞ്ഞു കൽക്കുണ്ടിൽ മലയിലെ ടൂറിസം പദ്ധതി ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോയതിനെ നിങ്ങൾ ട്രോൾ ചെയ്ത് സി പി എം പങ്കെടുത്തിട്ടില്ല എന്നാ മാഷ് പറഞ്ഞത് സി പി എം ഒറ്റക്ക് ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത് പ്രസിഡന്റ് മോളുടെ കല്യാണ ആവശ്യകത്ത് നാട്ടിൽ പോയത് കാരണം വൈസ് പ്രസിഡന്റ് ചുമതലപ്പെടുത്തി വൈസ് പ്രസിഡന്റ് പ്രസിഡൻ്റ് വരാനവിടെ മണിക്കൂറുകളോളം കാത്തുനിന്നു വൈസ് പ്രസിഡന്റ് വന്നപ്പോൾ ഇനി പാർട്ടിൻ്റെ ആൾ വരാനുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം രാവിലെ എത്താൻ കുറേ വൈകുന്നേരം ആളാണ് അതുകൊണ്ട് കാത്തു നിൽക്കേണ്ട എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം നടത്തി അത് ഞങ്ങൾ പങ്കെടുത്തുണ്ട് അതിൽ സ്വാഭാവിക നടപടിയല്ലേ സ്വാഭാവിക പരിപാടിയല്ലേ അതിലല്ല പങ്കെടുത്തത് ഡ്രോൾ ചെയ്യുന്ന എന്താ അർത്ഥമുള്ളത് ഞാൻ ചോദിക്കട്ടെ അനധികൃതമായ റിസോർട്ടായതുകൊണ്ടാണ് ഉദ്ഘാടനത്തിൽ വൈസ് പ്രസിഡൻറ്റിന് പോയപ്പോൾ പാർട്ടി പോകാഞ്ഞത് പാർട്ടി പോയാൽ അത് പിന്നെ ഔദ്യോഗിക ഔദ്യോഗികമാവുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പാർട്ടി അനധികൃതമാണ് എന്നതിൻ്റെ പേരിലാണ് പോകാത്തതെങ്കിൽ അത് ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് പൊളിപ്പിക്കാൻ മാഷ് നേതൃത്വം കൊടുക്കണം സി പി എം നേതൃത്വം കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അതോടൊപ്പം കണ്ണംപള്ളിയിൽ ഇപ്പോൾ ഒരു നിർമ്മാണം നടക്കുന്നുണ്ടെന്ന് അത് പറഞ്ഞു ഈ വയനാടും ദുരിതവും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാവുമ്പോൾ അത്തരം നിർമ്മാണങ്ങൾ നിയമാനുസൃതമാണെന്ന് പരിശോധിക്കണം നിങ്ങൾ പറയുന്ന എന്താ അറിയോ അവിടുന്ന് മലപ്പുറത്തു നിന്നും മറ്റും വ്യവസായ വകുപ്പിൽ നിന്നൊക്കെ ഓർഡർ വാങ്ങി ഇങ്ങ് വരികയാണെന്നാണ് കരുവഹാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിർമ്മാണം നടക്കുന്നത് പഞ്ചായത്ത് ബോർഡ് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവനാൻ്റെ പറമ്പിൽ വേറൊരു വളരെ വീട് വയ്ക്കുന്നത് വീട്ടുടമസ്ഥാനറിയുന്നില്ല ആ പറമ്പിൻ്റെ ഉടമസ്ഥ അറിയുന്നില്ല എന്ന് പറയുന്ന ആഭാസകരമായ വർത്തമാനമല്ലേ എത്ര നിരുത്തരവാദപരമാണത് എന്ത് ഭരണസമിതിയാണ് എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത് ഞങ്ങൾ യൂത്ത് ലീഗ് അത് പരിശോധിച്ച് അതിന് പരാതി കൊടുത്തു ഞങ്ങൾ ഡിസ്ട്രിക്ട് കളക്ടറെ നേരിട്ട് കണ്ടു കൊടുത്തു കളക്ടർ ഞങ്ങളുടെ മുഖേന പ്രവർത്തകരുടെ മുഖേന തന്നെ അത് ജിയോളജി വകുപ്പിനെ ഏൽപ്പിച്ചു ജിയോളജി വകുപ്പുകൂടെ വന്ന് അത് മണ്ണിട്ട് മൂടി ഇപ്പോൾ അതിൻ്റെ അവകാശം പറയുന്നത് ഡിവൈഎഫ്ഐ കൊടുത്തത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് പഞ്ചായത്ത് പ്രസിഡൻറ് ആൾ കൊടുത്തിട്ടാണ് ജിയോളജി വന്നതെങ്കിൽ ജിയോളജി റിപ്പോർട്ട് കൊടുക്കേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റിനാണ് പക്ഷേ ജിയോളജി വകുപ്പ് പറഞ്ഞത് ഞങ്ങൾ കലക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കും കലക്ടർ ഞങ്ങളെ പറഞ്ഞയച്ചത് അപ്പോൾ നിങ്ങളുടെ പിന്നെ വർത്തമാനത്തിൽ എന്താ അടിസ്ഥാനമുള്ളത് ഇനി ഞാൻ പറയട്ടെ കരുവാരെ കൊണ്ട് യു ഡി എഫ് കൊണ്ടുവന്ന ആര്യാടം മിനിസ്റ്റർ കൊണ്ടുവന്ന കെ എസ് സി ബി ഓഫീസ് ആ കെ എസ് സി ബി എന്ന് വാടക ഘട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത് അതിന് സ്വന്തമായൊരു കെട്ടിടം ഉണ്ടാക്കാൻ കെ എസ് സി ബോർഡിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പണുണ്ട് അവരുടെ കയ്യിൽ അതിന് സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയോട് എത്ര വർഷമായി ആവശ്യപ്പെടുന്നു നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്തുകൊണ്ട് സാധിക്കുന്നില്ല നിങ്ങൾ മറുപടി പറയണം അതുപോലെ തന്നെ സബ് ട്രഷറി കണ്ണത്ത് യു ഡി എഫിൻ്റെ കാലത്ത് കൊണ്ടുവന്നാൽ നിങ്ങളൊക്കെ പ്രസംഗിച്ചാണ് ആ യു ഡി എഫ് കൊണ്ടുവന്ന സബ് ട്രഷറിക്ക് കാളിയാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥലം കൊടുത്തിട്ടുണ്ട് പുന്നക്കാട് കെട്ടിട്ടുണ്ടാക്കാൻ ആ കെട്ടിടം ഇതുവരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ ധനകാര്യ വകുപ്പായിട്ട് ബന്ധപ്പെട്ട് ഒരു ട്രഷറിൻ്റെ കെട്ടിടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇതൊക്കെ നിങ്ങളുടെ ഭരണത്തിൽ ഇത് എട്ട് കൊല്ലമായി പിണറായി ഭരിക്കുന്നു നാല് വർഷമായി നിങ്ങൾ ഭരിക്കുന്നു എന്തുകൊണ്ട് സാധിക്കുന്നില്ല എവിടെ നിങ്ങളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തി എവിടെ നിങ്ങളുടെ സ്വാധീനം ജനങ്ങളോട് നിങ്ങൾ പറയണം ആകെ പറഞ്ഞൊരു വികസനം നിങ്ങൾ നടത്തിയെന്ന് പറയുന്ന വികസനം ലൈഫ് ഭവന പദ്ധതിയാണ് ലൈഫ് മിഷൻ രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി മുഖ്യമന്ത്രിയായിട്ട് എട്ട് കൊല്ലായി ഓരോ കൊല്ലവും വ്യക്തിഗത ആനുകൂല്യങ്ങളും വീടുകളും കൊടുക്കായിരുന്നു ഞങ്ങൾ ഇരുപത് കൊല്ലം കൊടുത്തിട്ടുണ്ട് വീട് കക്കൂസൊക്കെ അതിന് എണ്ണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മൂന്നിരട്ടി വരും അവിടെ ലൈഫിൽ വീട് കൊടുത്തു ആ ലൈഫിൽ പഞ്ചായത്തുണ്ട് ഗ്രാമപഞ്ചായത്തുണ്ട് ജില്ലാ പഞ്ചായത്തുണ്ട് ബ്ലോക്ക് പഞ്ചായത്തുണ്ട് അവിടെയൊക്കെ വിഹിതം കൂട്ടിയിട്ട് ലൈഫ് കൊടുക്കുന്നത് മാത്രമല്ല കൊടുത്തിൻ്റെ സ്ഥിതി എന്താ വീട്ടിൽ കുതിലേ പത്ത് എട്ട് പത്ത് വീടുകളിൽ ഞാൻ പോയി കണ്ടു രണ്ട് വീട്ടുകാർ മാത്രമാണ് അവിടെ താമസിക്കുന്നത് ബാക്കിയുള്ള വീടുകളിലൊക്കെ പട്ടിന്നായും സാമൂഹ്യ രോഗികളും നിറങ്ങിയാൽ വെറും സ്ട്രച്ചർ വാർത്തിട്ടിരിക്കുകയാണ് മാത്രമല്ല അതിൻ്റെ ഗുണഭോക്താക്കളൊക്കെ വീടുള്ളവരിൽ പലവരും വീടുള്ളവരാണ് അത് നേട്ടായിട്ട് ഞങ്ങൾ കാണുന്നില്ല അത് നേട്ടമല്ല സാമൂഹ്യനീതിയുടെ ഭാഗമായി ദുർബല ജനവിഭാഗങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യം കൊടുക്കുന്നത് വലിയ നേട്ടാക്കി വിളിച്ച് പറയുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല അങ്ങനെയാണെങ്കിൽ ഇരുപത് കൊല്ലം കൊടുത്തത് ഞങ്ങൾ പറയാമായിരുന്നു ഞങ്ങളത് പറയാറില്ല അതൊരു നേട്ടമല്ല പിന്നെ ഞങ്ങളുടെ പേരിൽ നിങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചൊരു ഹോളോ ബ്രിക്സ് അത് എത്രയോ വട്ടം പറഞ്ഞാണ് ഹോൾ ഓഫീസ് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ച് ആൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി സ്ഥാപിച്ചു മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ പദ്ധതി വീതം വെച്ചു ഒന്നര ലക്ഷം രൂപ ഗുണഭോക്തൃ വീതം വെച്ചു അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു രണ്ട് വർഷം അത് പ്രവർത്തിച്ചു അവസാനം ത്രീ ഫേസ് കറണ്ട് കണക്ഷൻ കിട്ടാത്തത് കൊണ്ടും നഷ്ടത്തിലോടിയപ്പം അത് സ്ഥാ ഉത്തരവാദപ്പെട്ട വ്യവസായ വകുപ്പിനും പഞ്ചായത്തെയും തിരിച്ചേൽപ്പിച്ചതാണ് ഇപ്പോൾ അവർ ആറാൾ വന്നിട്ടുള്ളത് അത് പിന്നെ അതിൻ്റെ പിന്നെ മെഷീനറി തിരിച്ചേൽപ്പിച്ചു അതിൽ പദ്ധതി വിഹിതം മുടക്കിയത് ലാഭത്തിലാക്കാൻ കഴിഞ്ഞില്ല അത് തിരിച്ചടക്കണം ആരാ തിരിച്ചടക്കണം അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി സെക്രട്ടറിയാണ് ഭരണസമിതി പറഞ്ഞാൽ നിങ്ങൾ അഞ്ച് മെമ്പർമാരുണ്ടായിരുന്നു അവർ അത് അഴിമതി നടത്തിയത് നിങ്ങൾ പറയാൻ പറ്റുമോ അത് അഴിമതിയാണെന്ന് പറയാൻ പറ്റുമോ എന്നാൽ അഴിമതി ഞാൻ പറയാം നിങ്ങളുടെ ഭരണത്തിൽ വളരെ വ്യക്തമായി ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം അഴിമതിയാണെന്ന് സ്ഥാപിച്ച അഴിമതികളുണ്ട് ഒന്ന് ചെറു പിന്നെ ചുള്ളിയോട് കുളം ചുള്ളിയോട് കുളം തൊഴിലുറപ്പ് ചെയ്യ പിന്നെ തൊഴിലാളികൾ എടുക്കേണ്ടതിന് പതിരെ ജെ സി ബിനെ കൊണ്ട് എടുപ്പിച്ചിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ പേരിൽ തൊഴിൽ കാർഡുണ്ടാക്കി അതിൻ്റെ ഉടമസ്ഥ മായനെ പോലും അറിയിക്കാത്ത സ്ഥലം ഉടമമായ പോലും അറിയാതെ അവരുടെ ഒപ്പിട്ട് കള്ള പണം വാങ്ങിയെന്ന് എന്ന് ബുഡ്സുമേന പറഞ്ഞത് മുസ്ലിം ലീഗ് കമ്മിറ്റി അല്ല പറയുന്നത് യു ഡി എഫ് അല്ല പറയുന്നത് ഓം ബിഡ്സു പറഞ്ഞത് അതല്ലേ വ്യക്തമായ അഴിമതി അതുപോലെ ലാപ്ടോപ്പ് വിതരണം നാൽപ്പത്തിയൊന്ന് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഇരുപത് വാർഡുകളിൽ നിന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇംപ്ലിമെൻറിങ് ഓഫീസർക്ക് കൊടുത്തിട്ട് ആ സാധുവായ ഇംപ്ലിമെൻറ്റിങ് ഓഫീസറെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ഇഷ്ടക്കാർക്കും സ്വന്തക്കാർക്കും ലിസ്റ്റിൻ്റെ പ്രയോറിറ്റി മറികടന്ന് ലാപ്ടോപ്പ് കൊടുത്തില്ലേ അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് അന്വേഷണം നടക്കുന്നുണ്ട് തീർച്ചയായും ആ ഇംപ്ലിമെന്റിങ് ഓഫീസർ പണം തിരിച്ചടക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ് അതിന് കാരണക്കാര ഞങ്ങളാണ് ഇങ്ങാണ് അഴിമതി സ്വജനപക്ഷപാതം നടത്തിയത് മഞ്ഞ മഞ്ഞൾപാറ പാലത്തിന് പെയിന്റ് അടിക്കാൻ ഒരു ലക്ഷം രൂപ പതിനായിരം കൊണ്ട് അടിക്കേണ്ട പെയിന്റിന് ഒരു ലക്ഷം രൂപ മുടക്കി പെയിന്റ് അടിപ്പിച്ചു ഇങ്ങനെ എത്ര എത്ര അഴിമതി വ്യക്തവും വളരെ സു പിന്നെ ആളുകൾക്ക് ബോധ്യപ്പെട്ടതുമായ അഴിമതി ആരോ അഴിമതികൾ ആരോപണമല്ല തെളിഞ്ഞ അഴിമതികളാണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് അപ്പോൾ അഴിമതി നടത്തിയത് നിങ്ങളാണ് ഞങ്ങളെ ഈ മുപ്പത് കൊല്ലത്തെ ഭരണത്തിൽ അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല അന്വേഷണത്തിൽ തെളിയിക്കാൻ പറ്റിയില്ല ഓംബിഡ്സേ വന്നിട്ടില്ല ഒന്നും വന്നിട്ടില്ല അതുകൊണ്ട് ഇത്രയൊക്കെ പറയുന്നുള്ളൂ ഇനിയും ആവശ്യമാണെങ്കിൽ പറയാൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട് അതിന് ഇതിൽ നിങ്ങൾ വ്യക്തമായ മറുപടി